എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ ഇരുപത്തി ആറാം തീയതി ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
കർണാടകയിൽ ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ നമ്മുടെ അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ ഇന്ന് പത്താം ദിവസം അവസാനിച്ചപ്പോൾ നിർണായകമായിട്ടുള്ള വെളിപ്പെടുത്തലുമായി തിരച്ചിലിന് നേതൃത്വം നൽകുന്ന retired major general M Indrabalan പത്രസമ്മേളനത്തിൽ കുറച്ച് കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അർജുൻ ലോറിക്കുള്ളിലാണോ പുറത്താണോ എന്ന കാര്യം വ്യക്തമല്ല എന്നുള്ളതാണ്. നാലിടത്ത് ലോഹ വസ്തുക്കൾ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് നദിയിൽ നാലിടത്ത് ലോഹ വസ്തുക്കൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ ഒരു ക്യാബിൻ കണ്ടെത്തിയിട്ടുണ്ട്, അത് ടാങ്കറിൻ്റെതാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അർജുന്റെ ട്രക്ക് മൂന്നാമത്തെ സ്പോട്ടിൽ ഉണ്ടാവാനാണ് സാധ്യത. അർജുന്റെ ക്യാബിൻ വിട്ടുപോവാൻ സാധ്യതയില്ല. രാത്രിയിലും ഡ്രോൺ പരിശോധന നടത്തും എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അർജുൻ ക്യാബിനകത്ത് ഉണ്ടാകുമോ എന്നുള്ള കാര്യം ഉറപ്പില്ല. ക്യാബിനകത്താണോ പുറത്താണോ എന്നുള്ള കാര്യം ഉറപ്പില്ല എന്നുള്ളതാണ്. അർജുൻ ഞങ്ങളുടെയും സഹോദരനാണ് എന്നും കേരളവും കർണാടകവും ഒരുമിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്നും ദൗത്യത്തിന്റെ ഒരാഴ്ച പിന്നിടുമ്പോഴും ഊണും ഉറക്കമൊഴിച്ച് കാത്തിരിക്കുന്ന Karwar M L A Satish Krishna Sail വ്യക്തമാക്കിയിട്ടുണ്ട്. മഞ്ചേശ്വരം എം എൽ എയും കോഴിക്കോട് എം പിയും കേരളത്തിൽ നിന്നുള്ള നിരവധി പ്രവർത്തകരും ഇവിടെ തുടരുകയാണ്. ആദ്യം തന്നെ കർണാടക പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ട്രക്കുണ്ട് എന്ന് പറയുന്നത്. നമ്മളാണ് വാശി പിടിച്ചത്, കരയിലാണ്, അവിടെയാണ് തിരയേണ്ടത് എന്ന് പറഞ്ഞത്. അങ്ങനെ വിലപ്പെട്ട മൂന്ന് ദിവസമാണ് നഷ്ടപ്പെട്ടത്. എന്തായാലും ക്യാബിനകത്ത് അർജുൻ ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പില്ല എന്ന് പറയുമ്പോൾ അർജുന് രക്ഷപ്പെടാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ഒരിക്കലും രക്ഷപ്പെടില്ല എന്ന് കരുതിയിടത്തുനിന്ന് പല ആളുകളും ലോകത്ത് പല സംഭവങ്ങളിലായിട്ട് രക്ഷപ്പെട്ട ചരിത്രങ്ങളുണ്ട്. ലോറിയിൽ അർജുൻ ഇല്ല എങ്കിൽ, മറ്റെവിടെയെങ്കിലും ഒഴുകിപ്പോയിട്ടോ മറ്റോ കരയിൽ എത്തിപ്പെട്ടിട്ടുണ്ട് എങ്കിൽ, പകുതി ശ്വാസമെങ്കിലും ഉണ്ട് എങ്കിൽ ആ ഒരു സാധ്യതയും തള്ളിക്കളയാനാകില്ല. എന്തായാലും ഷിരൂരിൽ ഇപ്പോഴും കനത്ത മഴ തുടരുകയാണ്. നാളെയും ഓറഞ്ച് അലർട്ടാണ്. കനത്ത മഴ ഉണ്ടാകും എന്നാണ് പറയുന്നത്. പുഴയിലെ കുത്തൊഴുക്കാണ് ഏറ്റവും വലിയ പ്രശ്നമായി നിലനിൽക്കുന്നത്. അർജുൻ തിരിച്ചു വരുന്നതിന് വേണ്ടി, ശുഭവാർത്ത കേൾക്കുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റ് വഴികളില്ല. കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് കൂട്ടിയത് കുറച്ചതുമായി ബന്ധപ്പെട്ട തദ്ദേശ മന്ത്രി എം ബി രാജേഷിന്റെ അറിയിപ്പ് നമ്മൾ ഇന്നലെ നിങ്ങളെ അറിയിച്ചിരുന്നു. ഇതിൽ വിശദീകരണവുമായി ഇപ്പോൾ മന്ത്രി വന്നിട്ടുണ്ട്. വാങ്ങിയ അധിക പെർമിറ്റ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതലാണ് ഇത് ഫീസ് ഈടാക്കി തുടങ്ങിയത്. അന്നു മുതൽ വാങ്ങിയിട്ടുള്ള തുക തിരിച്ചു നൽകും എന്നാണ് ഇപ്പോൾ മന്ത്രി അറിയിച്ചിട്ടുള്ളത്. മന്ത്രിയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: കഴിഞ്ഞ ദിവസങ്ങളിൽ പെർമിറ്റ് ഫീസ് അടച്ച ചിലർ ഈ ചോദ്യം നവമാധ്യമങ്ങളിലൂടെ ചോദിക്കുന്നുണ്ട്. ചോദ്യം ന്യായമാണ്. ആ കാര്യത്തിൽ വ്യക്തത വരുത്തുകയാണ്. അതിനൊപ്പം തെറ്റിദ്ധാരണ പരത്താൻ കിണഞ്ഞു ശ്രമിക്കുന്ന ചിലർക്കുള്ള മറുപടി അനിവാര്യവുമാണ് എന്നും അദ്ദേഹം പറയുന്നു. അതായത് ഇന്നലെ പ്രഖ്യാപിച്ച പുതിയ ഫീസിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പത്ത് മുതൽ മുൻകാല പ്രാബല്യം ഉണ്ടായിരിക്കും എന്നും ഈ കാലയളവിൽ പെർമിറ്റ് ഫീസ് അടച്ചവർക്ക് ഒടുക്കിയ അധിക തുക തിരിച്ച് നൽകുന്നതിന് കെ സ്മാർട്ട് വഴിയും I L G M S വഴിയും ഓൺലൈനായി അപേക്ഷിക്കുന്നതിനുള്ള സൗകര്യം വൈകാതെ ഒരുക്കും എന്നും പെർമിറ്റ് ഫീസ് പൂർണ്ണമായും തദ്ദേശ സ്ഥാപനങ്ങൾക്കാണ് ലഭിക്കുന്നത് എന്നും അതിനാൽ ഈ തുക കൊടുത്തു തീർക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സർക്കാർ അനുവാദം നൽകുമെന്നും ഓൺലൈനായി പണം ലഭ്യമാക്കുന്നതിനാണ് ആലോചിച്ചിട്ടുള്ളത് എന്നും ഇതിനായി ആരും നേരിട്ട് തദ്ദേശ സ്ഥാപനങ്ങളിൽ പോകേണ്ടതില്ല എന്നും ഇത് സംബന്ധിച്ച് വിശദമായ സർക്കാർ ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിനും ഓൺലൈൻ സംവിധാനം തയ്യാറാക്കുന്നതിനും അനുസരിച്ച് റീഫണ്ടിന് അപേക്ഷിക്കാവുന്നതാണ് എന്നും മന്ത്രി എം ബി രാജേഷ് വ്യക്തമാക്കിയിരിക്കുകയാണ്. അതായത് നിലവിൽ അടച്ച തുകയുടെ പകുതി തിരിച്ചു കിട്ടും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. പഞ്ചായത്തിലാണ് എങ്കിൽ എൺപത് മുതൽ നൂറ്റി അൻപത് സ്ക്വയർ മീറ്റർ വരെ, അതായത് എണ്ണൂറ്റി എഴുപത്തി ഒന്ന് ദശാംശം എട്ട് എട്ട് സ്ക്വയർ ഫീറ്റ് മുതൽ ആയിരത്തി അറുന്നൂറ്റി പതിനാല് പോയിൻറ്റ് അഞ്ച് ഒൻപത് സ്ക്വയർ ഫീറ്റ് വരെ വീടുകൾക്ക് ഒരു സ്ക്വയർ മീറ്ററിന് അൻപത് രൂപയായിരുന്നു. അത് ഇനി ഇരുപത്തി അഞ്ച് രൂപയാകും. വ്യവസായ ഉൽപാദന മേഖലകൾക്ക് അൻപത് രൂപയിൽ നിന്നും അത് മുപ്പത് രൂപയായി കുറയും. വാണിജ്യത്തിന് എഴുപത് രൂപയിൽ നിന്നും നാൽപ്പത് രൂപയായി കുറയും. മറ്റുള്ളവർക്ക് അൻപതിൽ നിന്നും മുപ്പത് രൂപയായും കുറയും. എല്ലാം പകുതിയായിട്ടാണ് കുറയുന്നത്. നേരത്തെ എത്രയാണോ അടച്ചിട്ടുള്ളത് അതിൻ്റെ പകുതി പണം റീഫണ്ടായി ലഭിക്കുന്നതാണ്. മുനിസിപ്പാലിറ്റികളിൽ താമസിക്കാനുള്ള വീടുകൾക്ക് എഴുപത് രൂപയായിരുന്നു ഒരു സ്ക്വയർ മീറ്ററിന്, അത് മുപ്പത്തി അഞ്ച് രൂപയാകും. അതുപോലെ മറ്റ് വ്യവസായ ഉൽപാദന മേഖലകൾക്ക് എഴുപത് രൂപയിൽ നിന്നും നാൽപ്പത് രൂപയായി കുറയും. വാണിജ്യ മേഖലയ്ക്ക് തൊണ്ണൂറ് രൂപയിൽ നിന്നും അൻപത് രൂപയായി കുറയും. മറ്റുള്ളവർക്ക് എഴുപതിൽ നിന്നും നാൽപ്പത് രൂപയായി കുറയും. സ്ക്വയർ ഫീറ്റ് കൂടുന്നതിനനുസരിച്ച് തുക കൂടുന്നുണ്ട്. എന്തായാലും നേരത്തെ എത്രയാണോ അടച്ചിട്ടുള്ളത് അതിൻ്റെ പകുതിയായിട്ട് കുറയും. ആ നേരത്തെ അടച്ചതിൻ്റെ പകുതി തുകയാണ് റീഫണ്ടായി ലഭിക്കുക. കോർപ്പറേഷൻ്റെ കാര്യവും ഇങ്ങനെ തന്നെയാണ്. അതിലും കൂടുതൽ തുകയാണ് അടച്ചിട്ടുള്ളത്. താമസിക്കാനുള്ള വീടിന് ഒരു സ്ക്വയർ മീറ്ററിന് കോർപ്പറേഷനിൽ നൂറ് രൂപയാണ് ഈടാക്കിയിട്ടുള്ളത്. അത് ഇനി നാൽപ്പത് രൂപ മതി. അതായത് അറുപത് രൂപയുടെ കുറവുണ്ടാകും, അറുപത് ശതമാനത്തിൻ്റെ കുറവുണ്ടാകും. ഇനി വ്യവസായത്തിനും ഉൽപ്പാദന മേഖലക്കും നൂറ്റി ഇരുപത് രൂപയാണ് ഒരു സ്ക്വയർ മീറ്ററിന് മേടിച്ചത്. അത് ഇനി അൻപത് രൂപ മതി. വാണിജ്യ സ്ഥാപനങ്ങൾക്കുള്ള ബിൽഡിങ്ങുകൾ പണിയുന്നതിന് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരെ നൂറ് രൂപയായിരുന്നു ഈടാക്കിയത്. അത് ഇനി അറുപത് രൂപ മതി. നാൽപ്പത് ശതമാനത്തിൻ്റെ കുറവുണ്ടാകും. മറ്റുള്ളവർക്കും നൂറ് രൂപയായിരുന്നു ഈടാക്കിയിരുന്നത്. അത് അൻപത് ശതമാനത്തിൻ്റെ കുറവ്, അൻപത് രൂപ മതി. ബാക്കി അടച്ചിട്ടുള്ള തുക റീഫണ്ടായി ലഭിക്കുന്നതാണ്. കാത്തിരിപ്പിനൊടുവിൽ ക്ഷേമ പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് എത്തി തുടങ്ങിയിരിക്കുകയാണ്. ഭൂരിഭാഗം ആളുകൾക്കും ഈ ഒരു തുക ഇന്ന് തന്നെ എത്തും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ പകുതിയോളം ആളുകൾക്ക് മാത്രമാണ് അക്കൗണ്ടിലേക്ക് തുക എത്തിയിട്ടുള്ളത്. ബാക്കിയുള്ളവർക്ക് നാളെ എത്തും എന്നാണ് കരുതുന്നത്. ഡി ബി ടി ട്രാൻസ്ഫറിലെ എറർ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. ആ ഒരു കാരണം കൊണ്ടാണ് പല ആളുകൾക്കും തുക ഇതുവരെ എത്തിച്ചേരാത്തത്. ഇനിയും എത്താത്ത ആളുകൾക്ക് നാളെ പത്ത് മണിക്ക് ശേഷമൊക്കെ ആയിട്ട് ആ തുക എത്തിച്ചേരുന്നതാണ് എന്നുള്ള പ്രധാനപ്പെട്ട അറിയിപ്പാണ് ആദ്യം പങ്കുവെക്കാനുള്ളത്. മുന്നൂറ്, ഇരുന്നൂറ്, അതുപോലെ തന്നെ അഞ്ഞൂറ് കുറവുള്ള ഒരുപാട് ആളുകളുണ്ട്. ആ ആളുകൾക്ക് അതിൻ്റെ ഒരു തുക കേന്ദ്ര സർക്കാരിൻ്റെ നാഷണൽ ഫിനാൻസ് മാനേജ്മെൻറ്റ് സിസ്റ്റം എന്ന എൻ എഫ് എം എസ് എന്നാണോ വിതരണം ചെയ്യുന്നത് ആ ഒരു സമയത്തെ ലഭിക്കൂ. ഇവർക്ക് വേണ്ട തുകയും സർക്കാർ അനുവദിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പല ആളുകളുടെയും കമന്റ് കാണാൻ ഇടയായി, ഈ ഒരു കേന്ദ്രവിഹിതം കുറവുള്ളത് കഴിഞ്ഞ എട്ട് മാസമായി ലഭിച്ചിട്ടില്ല, പത്ത് മാസമായി ലഭിച്ചിട്ടില്ല എന്നൊക്കെ. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ആധാർ സീഡിംഗ് നടത്തിയിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ സേവന വെബ്സൈറ്റിൽ പരിശോധിച്ച് നിങ്ങളുടെ പെൻഷൻ രേഖയിലുള്ള വിവരങ്ങളും ആധാർ കാർഡിലെ വിവരങ്ങളും കൃത്യമാണ് എന്ന് ഉറപ്പുവരുത്തുക. അത് കൃത്യമല്ല എങ്കിൽ ഈ ഒരു കേന്ദ്രവിഹിതം ലഭിക്കില്ല. അങ്ങനെ എങ്കിൽ നിങ്ങളുടെ പുതിയ ആധാർ കാർഡിൻ്റെ കോപ്പി തദ്ദേശ സ്ഥാപനങ്ങളിൽ നൽകി എൻ എഫ് എം എസിൽ അത് കറക്റ്റ് ചെയ്യേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ആ ഒരു തുക ഈ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ലഭിക്കുകയുള്ളൂ. കയ്യിൽ പെൻഷൻ വിതരണം തിങ്കളാഴ്ച മുതലായിരിക്കും ഉണ്ടാകാൻ സാധ്യത. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ഇന്നലെ എത്തുമെന്നാണ് പറഞ്ഞിരുന്നത്, പക്ഷേ ഇന്നു മുതലാണ് തുക എത്തി തുടങ്ങിയത്. അപ്പോൾ ഇനി സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക്, ട്രഷറിയിലേക്ക് ആദ്യം പണം എത്തി. ആ ഒരു പണം സർവീസ് ബാങ്കുകളിലേക്ക് എത്തിയതിന് ശേഷം വിതരണക്കാരുടെ കയ്യിലേക്ക് ലിസ്റ്റും പണവും കൈമാറിയതിന് ശേഷം മാത്രമാണ് കയ്യിൽ വിതരണം ആരംഭിക്കുക. അപ്പോൾ എങ്ങനെയായാലും തിങ്കളാഴ്ച വരെ എടുക്കുന്നതായിരിക്കും എന്നതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. മസ്റ്ററിങ്ങിൻ്റെ കാര്യം മറക്കണ്ട. ഇപ്പോൾ മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല എങ്കിൽ ഓഗസ്റ്റ് കഴിഞ്ഞാൽ, അതായത് സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ ലഭിക്കില്ല എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വനം വന്യജീവി കാവുകളുടെ സംരക്ഷണ പരിപാലന പ്രവർത്തനങ്ങൾക്ക് ധനസഹായം നൽകുന്നതിനുള്ള അപേക്ഷ ക്ഷണിച്ചു. വ്യക്തികൾ, ദേവസ്വം ട്രസ്റ്റുകൾ എന്നിവയുടെ ഉടമസ്ഥതയിലുള്ള കാവുകൾക്കാണ് ആനുകൂല്യം ലഭിക്കുക. അപേക്ഷ, കാവിൻ്റെ വിസ്തൃതി, ഉടമസ്ഥ സംബന്ധിച്ച രേഖകൾ എന്നിവ സഹിതം ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് മുമ്പായി സാമൂഹ്യ വനവൽക്കരണ അസിസ്റ്റന്റ് ഫോറസ്റ്റ് കൺസർവേറ്ററുടെ ഓഫീസിൽ ലഭ്യമാക്കണം. അപേക്ഷാ ഫോമിനും വിശദമായ വിവരങ്ങൾക്കും സാമൂഹ്യ വനവൽക്കരണ വിഭാഗം ഓഫീസിലോ സാമൂഹ്യ വനവൽക്കരണം റേഞ്ചുകളിലോ ബന്ധപ്പെടാം. Forest dot Kerala dot G O V dot I എന്നിലും ഈ അപേക്ഷാ ഫോം ലഭ്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് നിപ ആശങ്ക ഒഴിയുകയാണ്. ഇന്ന് എട്ട് പരിശോധനാ ഫലങ്ങളാണ് പുറത്തു വന്നത്. അതും നെഗറ്റീവാണ്. മരണപ്പെട്ട കുട്ടിയുടേതല്ലാത്ത എല്ലാ പരിശോധനാ ഫലങ്ങളും നെഗറ്റീവായിട്ടാണ് വന്നിട്ടുള്ളത്. ആകെ സമ്പർക്ക പട്ടികയിൽ നാനൂറ്റി എഴുപത്തിരണ്ട് പേരാണുള്ളത്. ഇതിൽ ഹൈറിസ്ക് വിഭാഗത്തിൽ ഇരുന്നൂറ്റി ഇരുപത് പേരാണുള്ളത്. റേഷൻ വാങ്ങാത്തവർ ശ്രദ്ധിക്കുക, റേഷൻ വാങ്ങാനുള്ള അവസരങ്ങൾ കുറയുകയാണ്. ജൂലൈ മാസത്തിൽ ഇനി കേവലം അഞ്ചാറ് ദിവസം മാത്രമാണ് ജൂലൈ മാസത്തെ റേഷൻ വിതരണം ചെയ്യാനുള്ളത് എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയും നമുക്ക് കാണാം. ദൂരെ ബൈ.